മനസ്സിൻ്റെ മൂന്ന് മേഖലകളെ അറിയുക. ഒന്ന് ലേസി സോണാണ്. അലസതയ്ക്ക് അടിമപ്പെട്ടവർ അവർ പഠിക്കാതെ ജോലി ചെയ്യാതെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കഴിയുവാൻ ആഗ്രഹിക്കുന്നു. ഒരു കൂട്ടർ ഉറ ഉറക്കത്തിനടിമകളാകുന്നു, ഒരു കൂട്ടർ നിരാശയ്ക്ക് അടിമകളാകുന്നു, മറ്റൊരു കൂട്ടർ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളാകുന്നു. ലേസി സോണിൽ കഴിയുന്നവർ അവർ ക്രമേണ കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ബാധ്യതയായിത്തീരുന്നു. രണ്ടാമത്തെ കൂട്ടർ കംഫർട്ട് സോണിൽ കഴിയുന്നവരാണ്. അവരാണ് ലോകത്തിലെ കൂടുതൽ ആളുകളും. ശരാശരി നിലയിൽ അവർ അധ്വാനിക്കുന്നു, ജോലി ചെയ്യുന്നു, പഠിക്കുന്നു. അവർ നിമിത്തം അവരുടെ കുടുംബങ്ങൾ ജീവിക്കുന്നു. എന്നാൽ കൂടുതൽ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കംഫർട്ട് സോണിൽ നിന്ന്, സേഫ് സോണിൽ നിന്ന് നമുക്ക് ഹാർഡ് വർക്കിംഗ് സോണിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. അപ്പോൾ നമ്മുടെ താലന്തുകൾ കൂടുതൽ ഷാർപ്പാകുന്നു, കഴിവുകൾ കൂടുതൽ വികസിക്കുന്നു, നമ്മുടെ സാധ്യതകൾ കൂടുതൽ പുറത്തു വരുന്നു. അങ്ങനെ നാം സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി മാറുന്നു.